10-29 വർഷമായിട്ട് ഈ തിരുവനന്തപുരത്ത് ജീവിച്ചിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്ഥലമാണ് കേട്ടോ ഈ വെള്ളയാണിക്കായൽ. ഇത് ഞാൻ ചുമ്മാ വീട്ടിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒക്കെ പറഞ്ഞു, എന്നാൽ ശരി റെഡി ആയിക്കോ, നമുക്ക് ചുമ്മാ ഒന്ന് കായൽ കാണാൻ പോകാമല്ലോ. കേട്ട പതി കേൾക്കാതെ പതി ചാടി കയറി ഞങ്ങളെല്ലാവരും കൂടെ കാറിൽ കയറി കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഒരു വീഗാലാൻഡ് റൈഡിൽ കയറിയതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളിത് പുഞ്ചക്കരി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് കായൽ കാണാൻ നല്ല ഭംഗിയെന്നൊരു ഫ്രണ്ട് പറഞ്ഞു. അങ്ങനെ കേട്ടിട്ടാണ് കേട്ടോ ഇവിടെ വന്നത്. അയ്യോ പറയാതിരിക്കാൻ വയ്യ, ഞങ്ങൾ പോയ ആ ഒരു ടൈമും ആ ഒരു ഭംഗിയും, അയ്യോ ആ സൺസെറ്റിൻ്റെ ടൈമിലൊക്കെയാണ് കേട്ടോ പോയത്. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നമ്മുടെ കിരീടത്തിൽ ലാലേട്ടൻ നടന്നു പോകുന്ന ആ പാലവും ആ വഴിയും ഒക്കെ ദാ ഈ ഒരു സ്ഥലത്താണെന്ന് അറിഞ്ഞപ്പോൾ ഞാനൊന്ന് ഞെട്ടി കേട്ടോ. എന്നിട്ടാണോ ഞാൻ ഇത്രയും വർഷം ഈ സ്ഥലം കാണാതിരുന്നത്? അങ്ങനെ ഞങ്ങളതേ ആ വരമ്പിലും പാടത്തും ഒക്കെ കൂടെ ഒന്ന് നടന്നു. ദേ ഈ ഒരു പാലമൊക്കെ ആ സിനിമയിലുണ്ട് കേട്ടോ. സിനിമ കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും എന്തായാലും നമ്മുടെ ലാലേട്ടനും ജഗതി ചേട്ടനും കൂടെയൊക്കെ നടന്ന് വന്ന് സംസാരിക്കുന്ന കുറേ സീനൊക്കെ ആ പാലത്തിലുണ്ട്. എന്നിട്ട് ഞങ്ങളതേ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു തലവേദന ഉണ്ടായിരുന്നു, ചായ കുടിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി ചായയും നല്ല ചൂടുഴുന്ന് വടയും ചമ്മന്തിയൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങളതേ വീട്ടിൽ പോകുന്ന വഴിക്ക് കുറച്ച് മലക്കറിയൊക്കെ എനിക്ക് വാങ്ങണമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം വാങ്ങിയിട്ട് വീട്ടിൽ പോയി.